ആയത്ത് വളരെ വ്യക്തമായി കൊണ്ട് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഏറ്റുപറയുന്ന ആളുകളും ദുർവ്യാഖ്യാനിച്ചതായി കൊണ്ട് കാണാൻ കഴിയും. എന്താണ് ആയത്ത്? വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ഈ ആയത്ത് സൂറത്തു ജിന്നിലെ 6-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും അത് ശിർക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ശിർക്ക് തന്നെ എന്ന് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി പറയുന്ന സംസാരമുണ്ട്. അത് കുറച്ച് ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
സഹായം ചോദിച്ചത് എന്ത് സഹായമാ ചോദിച്ചത്? ആ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടതാ ചോദിച്ചത്. ഞങ്ങളെ സ്വത്ത് നശിപ്പിക്കല്ല, ഞങ്ങളെ വന്ന് ഉപദ്രവിക്കല്ല, ഞങ്ങളവിടെ 1-2 ദിവസം പാർത്തോട്ടെ, ഇനി ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, ഞങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കരുത്. കേൾക്കുന്ന ഹാളിറായ ഖാദിറായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായമാണ് മുശ്രിക്കീങ്ങൾ ചോദിച്ചത്. അതാണ് വിശുദ്ധ ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റിയാണ് പണ്ഡിതന്മാർ ശിർക്കെന്ന് വിശേഷിപ്പിച്ചത്.
എന്താ പറഞ്ഞത്? ഈ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ പറയുന്ന ജിന്ന് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണ്. ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ് ചോദിച്ചത്. ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു, ഇത് അബ്ദുറഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്.
ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈജ്ഞാനികമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ലോകത്ത് പുറത്തിറങ്ങിയ മുഴുവൻ തഫ്സീറുകൾ എടുത്തോളൂ, ആധുനികരും പൗരാണികരുമായ മുഴുവൻ തഫ്സീറുകളും, അതെല്ലാവരും അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തഫ്സീർ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏത് തഫ്സീറും എടുത്തോളൂ, ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ കാര്യം, അതായത് ഈ സഹായാർത്ഥന അവർ നടത്തിയത്, ഈ അഭയതേട്ടം അവർ നടത്തിയത് ഹയ്യായ ജിന്നിനോടാണ്, ഹാളിറായ ജിന്നിനോടാണ്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണ് എന്നാണല്ലോ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ്. അഥവാ അവർ തേടിയത് ഹയ്യായ ജിന്നിനോടല്ല, അവർ തേടിയത് ഹാളിറായ ജിന്നിനോടല്ല, അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ?
അതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ശക്തി, നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് എവിടെ വെച്ചാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവിടെ മലക്കുമില്ല, ജിന്നുമില്ല, അമ്പിയാക്കളുമില്ല, ഔലിയാക്കളുമില്ല, ആരുമില്ല, അള്ളാഹു മാത്രം. അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം. ആ വിശ്വാസത്തിലൂടെയാണ് മുസ്ലിം പോകുന്നത്.
ജിന്നിനോടുള്ള സഹായ തേട്ടം ശിർക്കാണ്, ശിർക്കല്ലേ യഥാർത്ഥത്തിൽ? അത്
ഒരു സംശയമില്ല, ഒരു സംശയമില്ല,
ശിർക്കാണ്.
യാതൊരു സംശയമില്ല, ശിർക്കാണ്. നിങ്ങൾ ലോകത്ത് ആരെങ്കിലും അത് ശിർക്കല്ല എന്ന് ഇവർ ആരോപിക്കുന്ന ആളുകൾ എഴുത്ത് മൂലമോ വാക്ക് മൂലമോ പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ കൊണ്ടുവരും.
ഇതെന്നാ നമ്മുടെ 10 പണ്ഡിതന്മാർ 2001 ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കെ എം മൗലവിന്റെ അതേ ആദർശത്തിൽ നമ്മൾ ഇപ്പോഴുള്ളത്. 2011 21 ജൂൺ 21-ാം തീയതി 10 പണ്ഡിതന്മാർ ആരൊക്കെയാണ്? C Kunju Muhammad Madani Parappur, PN Abdul Latheef Madani, M Abdurahiman Salafi, KK Zakariya Swalahi, Abubakar Salafi, Hanif Kayakkodi, Shameer Madeeni, Shamsuddin Palath, Hamza Madeeni, Ahmed Anas Maulavi. ഇവര് 10 ആൾ ഒപ്പിട്ട് നമ്മളെ ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്. ഇത് 5/10/2011 എടവണ്ണയിൽ ചേർന്ന സംയുക്ത കൗൺസിലിൽ വെച്ച് ഈ തീരുമാനത്തെ പറ്റി അബ്ദുറഹിമാൻ സലഫി പറഞ്ഞു, ജംഇയ്യത്തിന്റെ തീരുമാനത്തിന് ഒരു ഹർഫ് പോലും ഇതിനെതിരില്ല. KJന്റെ പണ്ഡിതന്മാരെ വേദിയിലിരുത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി നമുക്ക് വായിക്കാം.
വിജനപ്രദേശത്തോ സ്വജനപ്രദേശത്തോ ജിന്നിനോട് സഹായം തേടാൻ പാടില്ല. അത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ്. ഈ കാര്യത്തിൽ തർക്കമില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ പണ്ഡിത സംഘം കൃത്യമായി കൂടുകയും എന്നിട്ടത് ശിർക്കാകുന്നു എന്ന് പറയുകയും ആ കാര്യം സമൂഹത്തെ അറിയിക്കുകയും ഇബ്നു ബാസിന്റെ ഫത്വയടക്കം ജനങ്ങളെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഞങ്ങളതിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ജിന്നുകളെ വിളിച്ചു തേടിയാൽ ഉത്തരം കിട്ടൂല, കാരണം ജിന്നുകൾക്ക് അതിന് കഴിവ് കൊടുത്തിട്ടില്ല. പക്ഷെ അവരെ കഴിവിൽപ്പെട്ട കാര്യത്തിൽ തന്നെ സഹായം ചോദിക്കാൻ പറ്റുമോ എന്ന് ഇപ്പൊ ചില ആളുകൾ ചോദിച്ചല്ലോ. മലക്കുകൾക്ക് അതിനൊന്നും കഴിയില്ല. കാരണം മലക്കുകൾക്ക് അള്ളാഹു നിശ്ചയിച്ച റൂട്ട് ഒരു യന്ത്രത്തെ പോലെ അള്ളെന്റെ കൽപ്പിച്ചു, അതങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ. അവർക്ക് ഇഖ്തിയാറില്ല, സ്വാഭിപ്രായം അനുസരിച്ച് ചെയ്യാനും ചെയ്യാതിരിക്കാൻ കഴിയില്ല. ജിന്നുകൾ അങ്ങനെയല്ല, മനുഷ്യരെ പോലെ തന്നെ ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ അവരോട് നമുക്കിപ്പോൾ ഒരാൾ ചോദിക്കാണ്, ഡോക്ടറോട് സഹായം ചോദിക്കുന്ന പോലെ ഇവിടെയൊക്കെ മുസ്ലിം ജിന്നുകൾ ഉണ്ടാവുമല്ലോ, ഓലോട് നമുക്ക് സഹായം ചോദിക്കാൻ പറ്റുമോ? സഹായം ചോദിക്കാൻ അവരെ നമുക്ക് കീഴ്പ്പെടുത്തി തരികയും അവരെ നമുക്ക് സഹായികളായി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സഹായിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടില്ല. അത് സുഹൃത്തുക്കളെ, അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ്. അത് ജിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ്. സത്യനിഷേധികൾക്ക് പിന്നെ ശൈത്താൻമാരെ സഹായികളാക്കി എന്ന് പറയല്ലാതെ സത്യവിശ്വാസികൾക്ക് മുസ്ലിം ജിന്നുകളെ സഹായത്തിന് കിട്ടുമെന്ന് ഖുർആനിലും ഹദീസിലും എവിടെയും പറഞ്ഞിട്ടില്ല. അവരുമായി നമുക്ക് ബന്ധപ്പെടാനോ അവരെ ഉപയോഗപ്പെടുത്താനോ നമുക്ക് യാതൊരു സാധ്യതയില്ല.
സഹായതത്വം എന്താണെങ്കിലും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം സഹായത്തിന് വിളിക്കുന്ന രീതിയാണ് സലഫി പ്രസ്ഥാനത്തിന്റെ രീതി. അതാണ് സലഫി പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയും. അത്തരം വിഷയങ്ങളിലടക്കം ഒക്കെ സലഫി പ്രസ്ഥാനം വെച്ചു പുലർത്തുന്ന ലൈനിന്റെ അപ്പുറത്ത് ഒരു ലൈനും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ജിന്നിനോട് തേടുന്നവരും മലക്കിനോട് പ്രാർത്ഥിക്കുന്നവരൊന്നുമില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ആ ജാതി ചളിക്ക് കൈയിടാൻ എന്റെ കുട്ടികൾ പോണ്ട.
അപ്പൊ മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുന്നിടത്ത് നിന്നാണ് പ്രാർത്ഥന. ഒക്കെ അറിയാലോ, ഒരു ഡോക്ടറെ കൊണ്ടുപോയി നമ്മൾ ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു നമ്മുടെ മകളെ. ഇപ്പൊ ഡോക്ടർമാരൊക്കെ കയ്യുക. അവസാനം ഏത് ഡോക്ടറും പറയും അതിന് ജാതി മതമൊന്നുമില്ല, ബാലൻ ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, ജോസഫ് ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, മുഹമ്മദ് ഡോക്ടർ അങ്ങനെ അങ്ങനെ. അവർ പറയും എന്ത്, ഞങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചു, ഇനി നിങ്ങൾ ദൈവത്തോട് പറയും. അപ്പൊ മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുന്നിടത്ത് നിന്നാണ് പ്രാർത്ഥന.
ഒരിക്കലും തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം തേടാൻ പാടില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് 17 തവണ നിർബന്ധമായും അല്ലാത്ത സമയങ്ങളിൽ ഐച്ഛികമായും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നിങ്ങനെ ഒരിക്കലും തന്നെ ഒരാളോടും സഹായം തേടാൻ പാടില്ല. വിശിഷ്യ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മലക്കാകട്ടെ ജിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല, സഹായതട്ടം പാടില്ല, പ്രാർത്ഥനയുള്ള സഹായം തേട്ടം പാടില്ല, പ്രാർത്ഥനയില്ലാത്ത സഹായം തേട്ടം പാടില്ല, ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല. അത് എവിടെ ബുദ്ധിമുട്ടിയാലും പാടില്ല. ചുരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്. മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും.
സക്കരിയ സ്വലാഹിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അബദ്ധങ്ങൾ വന്നിട്ടില്ല എന്ന വാദക്കാരനല്ല ഞാൻ. അദ്ദേഹത്തിന് അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് എന്ന വാദക്കാരനാണ്. അദ്ദേഹത്തോട് തന്നെ പലതവണ വ്യക്തിപരമായി ഞാനത് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം നമ്മുടെ നേതൃത്വത്തിന് തന്നെ അറിയാം. അതിന്റെ പുറമെ മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മുമ്പ് കുവൈത്തിൽ വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ കാരണം ഇനി കുവൈത്തിൽ അദ്ദേഹം വരേണ്ടതില്ല എന്ന് കുറച്ചു കാലത്തേക്ക് ഞങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളിലുള്ള പരാമർശങ്ങൾ കാരണം അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിരുന്നു.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരു അപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്.
ജിന്നുകളെ കേൾവി എത്രയാണോ അതിനുള്ളിൽ നിന്നുകൊണ്ട് അയാൾ കേൾക്കുന്നു, അയാൾ അറിയുന്നു, അവൻ നമ്മെ കാണുന്നു എന്നുള്ള വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഇടപാടുകൾ, ചോദ്യങ്ങൾ, വർത്തമാനങ്ങൾ അതിന് അഭൗതികമായ ചോദ്യം എന്ന് പറയില്ല, ഇബാദത്തായ ചോദ്യം എന്ന് പറയില്ല, അത് ദുആ എന്ന് പറയില്ല, അത് അഭൗതിക മാർഗത്തിലുള്ള ചോദ്യമല്ല. അതുകൊണ്ടാണ് അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരു അപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്.
അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല, അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല. ഏത് സൃഷ്ടിയോടും, അതിന് മാത്രമല്ല, ഏത് സൃഷ്ടിയാവട്ടെ, ആ സൃഷ്ടിയോടുള്ള ചോദ്യം ദുആ ആകുന്നത് എപ്പോൾ, അല്ലാത്തത് എപ്പോൾ, അതാണ് തർക്കം. ഡോക്ടറോട് രോഗം സുഖമാക്കണേ എന്ന് പറഞ്ഞാൽ ദുആ അല്ല, ശിർക്കല്ല. മൊഹീദ്ദീൻ ശൈഖെ രോഗം സുഖമാക്കണേ എന്ന് പറഞ്ഞാൽ ദുആ ആണ്, ശിർക്കാണ്. എന്താണ് വേർതിരിക്കുന്ന ഘടകം? അതിനാണ് കഴിവുപെട്ടും കഴിവുപെടാത്തതും പറഞ്ഞത്. എന്ന പോലെ ജിന്നുകൾക്ക് ജിന്നുകളെ കഴിവുണ്ട്, അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അവർ നമ്മളെ കാണും, നാം അങ്ങോട്ട് കാണില്ല. അള്ളാഹ് പറഞ്ഞു. നമ്മുടെ ശബ്ദം അവർ കേൾക്കും, ഹദീസിൽ വന്നു. അവർക്ക് പല കഴിവുമുണ്ട്, ഖുർആനിൽ വിശദീകരിച്ചു. ഇപ്പൊ സുലൈമാൻ നബിക്ക് പണിയെടുത്തു കൊടുത്തു, മുഅ്ജിസത്തല്ലേ എന്ന് പറയും. മുഅ്ജിസത്ത് പണിയെടുത്തതല്ല, പണിയെടുപ്പിച്ചതാണ്. സുലൈമാൻ നബി പണി എടുപ്പിച്ചതാണ് മുഅ്ജിസത്ത്, പണിയെടുത്തത് മുഅ്ജിസത്തല്ല. കാരണം ജിന്നിനെന്തില്ല, മുഅ്ജിസത്തില്ല. കടലിൽ മുങ്ങി മുത്തുവാരി കൊടുത്തു സുലൈമാൻ നബിക്ക്, സുലൈമാൻ നബിയുടെ കൽപ്പന പ്രകാരം. മുത്തുവാരിയത് മുഅ്ജിസത്താണോ? അല്ല. സുലൈമാൻ നബി പറഞ്ഞയച്ച് പണിയെടുപ്പിച്ചു എന്നതാണ് മുഅ്ജിസത്ത്. മറ്റത് ഓന്റെ കഴിവാണ്, പ്രകൃതമാണ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല.
ഫൈസൽ മുസ്ലിയാർക്ക് അത് കിട്ടിയത് ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെയും അതുപോലെ വേറെ ചില സാലി ആലി ഷെയ്ഖിന്റെ ഒക്കെ കിതാബ് എന്നാണ് അവരൊക്കെ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇവിടെ ബാക്കിയിരിക്കുന്നു. ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു, ഞാൻ അത് ഇന്ന ഇന്ന ഇതൊക്കെ അദ്ദേഹത്തെ കിട്ടിയെന്ന് പറഞ്ഞല്ലാതെ ഹുസൈൻ സലഫിയോ അല്ലെങ്കിൽ CP സലീമോ ആരെങ്കിലും ആ അന്നാമ 128 അതിന് തെളിവ് വരെ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഫൈസൽ ഒറ്റപ്പെട്ടിരിക്കുക അന്നാമ 128 ഉണ്ട്.
കണ്ടോ?
മനസ്സിലായില്ലേ? പറയാൻ എനിക്ക് ധൈര്യമില്ല, എന്തത് മനസ്സിലായിട്ടില്ല. ഏതായാലും അന്നാം 128 അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വക പറഞ്ഞതല്ല, സലഫി ഉലമാക്കൾ പറഞ്ഞതും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്. പക്ഷെ അദ്ദേഹം അല്ലാതെ മറ്റാരും അതിനെ സപ്പോർട്ട് ചെയ്ത് ഫضലുല്ലാക്കോ മാലിക്കോ ഹുസൈൻ സലഫിയോ ഒന്നും ഇതുവരെ അന്നാം 128 ഓതി ഞാൻ കേട്ടിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ അതിനെ പറ്റി യക്കീനില്ലാത്തോണ്ടാവും.
കണ്ടോ, ഇതാണ് അവസ്ഥ. വിസ്റ്റത്തിലുണ്ട്, പക്ഷേ അന്നാമ 128 ഓതി പഠിപ്പിച്ചു കൊടുക്കൂല. ഹുസൈൻ സലഫി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അന്നാമ 128 വസീലത്ത് ശിർക്കും, അതുപോലെ തന്നെ അപ്പറഞ്ഞ ആ ഖുർത്തുബിയുടെ ഇബാറത്തും ഇബ്നു അബ്ബാസിന്റെ ഉദ്ധരണി.